Hello guys, welcome back to my YouTube channel. ഇന്നത്തേത് ഒരു ഓണം സ്പെഷ്യൽ വ്ളോഗാണ്. അതായത് ഞാൻ എൻ്റെ നാട്ടിൽ ഞാനും എൻ്റെ ഫാമിലിയിലായിട്ട് എങ്ങനെയാണ് നമ്മളൊരു ഓണം എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതൊരു ഓണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പേ, അതായത് ഉത്രാടത്തിൻ്റെ തലേ ദിവസമാണ് ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിനി. അപ്പോൾ അതിൻ്റെ കുറച്ച് ക്ലിപ്സാണ് ഇത്. എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പിള്ളേരും നമ്മളെല്ലാവരും കൂടി ഫോട്ടോ എടുക്കാൻ പോയതാണ്. അപ്പോൾ എല്ലാവരും ഒരുങ്ങിയത് നല്ല രസമുണ്ടോ ഇല്ലയോ എന്നെല്ലാം നിങ്ങൾ കമൻറ്റിൽ പറയണം. ഇതെല്ലാം ഞാൻ നമ്മളൊരു റീൽസ് എടുക്കാൻ പ്ലാനിട്ടിന് ഉത്രാടത്തിൻ്റെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വമ്പിച്ച അഭിനയമാണ് കാണുന്നത്. അല്ലാണ്ട് ശരിക്കും പൂവിടുന്നതൊന്നും അല്ല കേട്ടോ, നമ്മൾ വെറുതെ ഇങ്ങനെ ആക്ടിങ് ആക്ടിങ്. അപ്പോൾ ഒരു റീൽസ് എല്ലാം എടുക്കണം എന്നുള്ള പ്ലാനിങ് എല്ലാം ഉണ്ടായിനി. അപ്പോൾ അതിൻ്റെതാണ് ഇങ്ങനെ ഡാൻസ് എല്ലാം കളിച്ച് അങ്ങനെ നമ്മൾ കുറേ സിംഗിൾ ഫോട്ടോസും ഗ്രൂപ്പ് ഫോട്ടോസും നല്ല വീഡിയോസും കാര്യങ്ങളെല്ലാം എടുത്ത് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പോകുന്നതാണ്. അപ്പം നാളെയാണ് ഉത്രാടം വരുന്നത്. അപ്പം ഇന്ന് എനിക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിംഗ് എന്നെല്ലാം പറയുന്നില്ലേ അതുപോലെ. അപ്പോൾ ഈ ഡ്രസ്സെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ നേരെ വൈകുന്നേരം ആയപ്പം ഈസി ബൈയിലേക്ക് പോയി. ഞാനും അമ്മയും സാവിയും അച്ഛനും കൂടിയിട്ടാണ് പോയത്. കാരണം എനിക്ക് ഞാൻ മുമ്പ് സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഒരു ജീൻസ് എടുത്തിന്, അതിനൊരു ടോപ്പും കൂടി എനിക്ക് എടുക്കണം. അപ്പോൾ ഒന്നെങ്കിൽ ട്രെൻഡ്സെന്നോ അല്ലെങ്കിൽ ഈസി ബൈന്നോ എടുക്കാമെന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ വന്നത്. നോക്കാം, സാവിക്ക് ഷോപ്പിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെ കൈമേലെ നിൽക്കുകയേ ഇല്ല, ഇങ്ങനെ ഓടണം അവന്, അവനിങ്ങനെ നടക്കണം.
എവിടെ പോന്ന് വാവേ?
പിന്നെ സാവിക്ക് നമ്മൾ ഇന്ന് തന്നെ ഒരു സൈക്കിളും കൂടി വാങ്ങിയിട്ടുണ്ടായിനി.
മെല്ലെ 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 മെല്ലെ.
അപ്പോൾ സൈക്കിൾ അങ്ങനെ പിടിച്ച് ഓടിച്ചതിൻ്റെയാണ് അവൻ ആ ഒരു ഇതും പിടിച്ച് അങ്ങനെ നടക്കുന്നത്, ആങ്കറും പിടിച്ചിട്ട്. സൈക്കിൾ വാങ്ങിയതിൻ്റെ വീഡിയോ ഞാൻ വേറെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാനൊരു ടോപ്പ് സെലക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇട്ട് നോക്കി. ഞാൻ സ്റ്റുഡിയോന്ന് എടുത്ത ജീൻസ് ഇതല്ല, അത് വേറെയാണ്. ഇത് ഞാൻ തൽക്കാലം ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്. കുഴപ്പമില്ല, എന്നാലും എനിക്ക് വലിയ ആ ഒരു ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇങ്ങനത്തെ ഒരു ടോപ്പ് എനിക്ക് മുമ്പേ ഉണ്ടായിനി, അതുകൊണ്ട് സിമിലർ തന്നെ വേണ്ട എന്ന് വിചാരിച്ച് ഞാനത് എടുത്തിട്ടില്ല.
ഗൈസ്, ജാവി ഇപ്പൊ മൂണിനെ നോക്കിട്ട് ടാറ്റ പറയും. മൂണ് കൊടുത്തു വാവേ. ആ, മൂണിന് ടാറ്റ പറഞ്ഞ. ടാറ്റ പറ. ബായ് മൂൺ, ബായ് മൂൺ പറഞ്ഞ.
അതാ ഒന്ന് ഇവനെ പോലത്തെ ഒന്ന് പാടാ.
ബായ് മൂൺ കൊടുത്തു വാവേ മൂണ്. ആ, ആരോട് ടാറ്റ പറയുന്നേ? ഏ, ആരോട് ടാറ്റ? ആ, അമ്മ കണ്ട് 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 കണ്ടു കണ്ടു. ഉം.
അവൻ്റെ മൂണിനോട് ടാറ്റ ബൈ ബൈ എല്ലാം പറഞ്ഞ് നമ്മൾ നേരെ ട്രെൻഡ്സിലോട്ടാണ് പോയത്. അപ്പോൾ ട്രെൻഡ്സിൻ്റെ മുന്നിൽ തന്നെ ഇതുപോലെ ഒരു അച്ഛനും അമ്മയും രണ്ട് മക്കളെല്ലാം ഉണ്ടായിനി. എനിക്കെന്തോ ഇങ്ങനത്തെ അവരെല്ലാം കാണുമ്പോൾ എന്തോ സങ്കടം വരും, അമ്മക്കും സങ്കടമാവും. അങ്ങനെ അമ്മ അവർക്കെന്തോ പൈസയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ടായിനി. സാവിൻ്റെ കുറേ നല്ല ഡ്രസ്സെല്ലാം ഉണ്ട് പുതിയ ഇടാത്തത്, ഞാൻ ആ പിള്ളേർക്ക് കൊടുത്താലോ എന്നെല്ലാം വിചാരിച്ചിനി. ഇനി അവരെ ഞാൻ ടൗണിൽ കാണുകയാണെങ്കിൽ ആ ഡ്രസ്സെല്ലാം കൊടുക്കും അവർക്ക്. അങ്ങനെ ട്രെൻഡ്സ് കയറി ഞാൻ ഡ്രസ്സുകൾ തപ്പാൻ തുടങ്ങി ഗൈസ്. എനിക്ക് വേണ്ടത് ഞാനങ്ങനെ കുറേ കാലമായി ട്രെൻഡ്സിൽ വരാണ്ട്, കുറേ കാലമൊന്നുമല്ല, എന്നാലും ഞാൻ മുമ്പ് ട്രെൻഡ്സ് തന്നെയാണ് എടുക്കലുണ്ടായത്. പിന്നെന്തെല്ലാം യൂണിഫോം പോലെയായി, എല്ലാവരും ഉണ്ടാവും ട്രെൻഡ്സ് ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് നാട്ടിൽ.
ഇതാരി ഇതാരി കുഞ്ഞിക്കുട്ടി കുഞ്ഞി.
അതുകൊണ്ട് ഞാൻ പിന്നെ ട്രെൻഡ്സ് നിർത്തി. പിന്നെ ഇപ്പം ജസ്റ്റ് ഒരു ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വന്ന് ഞാൻ കുറേ എണ്ണം നോക്കി, ഒരു രണ്ട് ടീഷർട്ടും ഷർട്ടെല്ലാം എടുത്ത് ഇട്ട് നോക്കാൻ വേണ്ടി എടുത്തിന്. സാവിക്ക് ഇതുപോലെ ഡ്രസ്സിങ് റൂമിൽ കയറി കഴിഞ്ഞാൽ ആ ഒരു ആങ്കറും പിടിച്ച് ഇങ്ങനെ കളിക്കും, ഒച്ചപ്പാടാക്കി കളിക്കും. അതവൻ എപ്പോഴും അങ്ങനെ ശീലമായിപ്പോയി. അങ്ങനെ ഞാൻ കുറേയെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാനൊരു ബ്രൗൺ ടീഷർട്ടാണ് സെലക്ട് ചെയ്തത്.
പാൻറ് ഞാൻ എടുത്തിട്ടില്ല, കാരണം സ്റ്റുഡിയോയിൽ ഞാൻ ഓൾറെഡി നല്ലൊരു പാൻറ് എടുത്തിന്. അതുകൊണ്ട് ഞാൻ പാൻറ് അവിടെ വെച്ചിട്ട് ആ ടീഷർട്ട് എടുത്ത് സാവീനെ ഞാൻ ഇതുപോലെ അച്ഛൻ്റെ കൈമിൽ ഏൽപ്പിച്ചിനി. അവനവിടെ സമാധാനത്തിലിരുന്നിട്ട് എല്ലാവരെയും വീക്ഷിക്കുന്നുണ്ട്. എന്നെ കണ്ടപ്പോൾ ഒരു സൊള്ളലിളകി, അല്ലെങ്കിൽ ഭയങ്കര അലമ്പാക്കും. അതുകൊണ്ട് ഞാൻ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ സാധനങ്ങളെല്ലാം എടുത്തത്. അങ്ങനെ പിന്നെ ബില്ലെല്ലാം അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് ഞാൻ. സാവിക്ക് എന്തെല്ലോ വലിച്ചിട്ടുണ്ട് ഗൈസ്. ഒരു അവനൊരു ഓവർ ആക്റ്റീവാണ്. അപ്പം എല്ലാം ഇങ്ങനെ ആടെ നടക്കണം ഇവിടെ നടക്കണം അത് വലിക്കണം ഇത് വലിക്കണം അങ്ങനെ ഒരു ടൈപ്പാണ്. അങ്ങനെ ബില്ലെല്ലാം അടിച്ച് ഞാനൊരു ടീഷർട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബില്ലെല്ലാം അടിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇതാണ് ഞാനെടുത്ത ഡ്രസ്സ്. ആ ഒരു കവറിന് പത്ത് റുപ്യ കൊടുക്കണം ഗൈസ് അവർക്ക്. എനിക്ക് ഭയങ്കര വിഷമമാണ് അങ്ങനെ പത്ത് റുപ്യയെല്ലാം വീട്ടിലെത്തിയപ്പോൾ ആ കവർ കീറുകയും ചെയ്യും. ആ എന്നാലും സാരമില്ല, എൻ്റെ വേറെ വെക്കാൻ സാധനമൊന്നും ഉണ്ടായിട്ടില്ല എൻ്റെ കൈമേൽ. അതുകൊണ്ട് പിന്നെ ഞാൻ ആ കവറ് വാങ്ങി. ഇനിയിപ്പം വലിയ പരിപാടിയൊന്നുമില്ല. പിന്നെ സ്റ്റുഡിയോയിൽ പോയതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട്, അത് ഞാൻ ഇതിൻ്റെ ഒപ്പം എന്തായാലും ആഡ് ചെയ്യുന്നില്ല, വേറെ തന്നെ ഒരു ഷോർട്സ് ആയിട്ട് ഇടാം. അപ്പോൾ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം ആ ഇത്രയേ ഉള്ളൂ. മുന്നത്തെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിനി. ഇനി നമുക്ക് ഓണം ഓണം ഡേയിലേത് കാണാം. ഇത് ഓണം, അതായത് തിരുവോണ ദിവസത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ് ഇത്. അപ്പം നമ്മളിതെല്ലാവരും പൂവിടുന്നുണ്ട്, ഏച്ചി ഞാനും. നല്ല ലേറ്റായിന് പൂവിടാൻ വേണ്ടി. നമ്മൾ നേരത്തെ ഇടണം എന്നാണ് പ്ലാനാക്കിയത്. പിന്നെ ഇട്ടിട്ടിട്ട് കഴിഞ്ഞപ്പോൾ ഇതൊരു എട്ട് മണി എട്ടേ കാലെല്ലാം ആയിന് നമ്മൾ പൂവിടാൻ തുടങ്ങിയപ്പം തന്നെ. ഞാനാണ് കളം വരച്ചത്, ഏട്ടനും ഏച്ചിയെല്ലാം കൂടിയിട്ടാണ് പൂവിടുന്നത്. പിള്ളേരെല്ലാം ഇത് ഉറങ്ങി എണീച്ചിട്ട് ഇങ്ങനെ വന്നിനത്ര. സാവിക്ക് ടി വിയിൽ യൂട്യൂബിൽ എന്തോ കാർട്ടൂൺ വെച്ച് കൊടുത്തിന്. അപ്പം അവൻ അതൊന്നും നോക്കിയിട്ട് ആടെ അങ്ങ് നിന്നിന്. അവന് ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിന്, പൂ വാരരുത് വാവേ, അങ്ങനെയാന്ന് ഇങ്ങനെയാന്നല്ലോ.
ഗായ്സ്, ഇതാണ് നമ്മളെ ഓണത്തിന്റെ ഫൈനൽ ലുക്ക്.
അതുകൊണ്ട് ആരും പൂ തൊട്ടിട്ടില്ല.
ഈ ഓണം അല്ലേ ഇടാൻ വിചാരിച്ചത്, പക്ഷെ അവസാനം ഇട്ടിട്ട് ഇങ്ങനെയാക്കി.
വൈകുന്നേരം വരെയും പൂ അങ്ങനെ തന്നെ ഉണ്ടായിനി.
എടുത്തു അയുക്തേ. ഏ അയുക്ത അഖിലേഷ് കുളിക്കാൻ പോവുകയാണ് ഗൈസ്. നമ്മളാരും അമ്പലത്തിൽ പോവാത്തത് കൊണ്ട് തന്നെ ആരും. എച്ചി കുളിച്ചില്ലേ? എച്ചി നമ്മൾ അമ്പലത്തിൽ പോകാത്തതുകൊണ്ട് ആരും കുളിച്ച് മാറ്റി കുളിച്ചിന് ഞാൻ കുളിച്ചിട്ടില്ല, മാറ്റിയിട്ടാ. ഇനി നമ്മള് കുളിച്ച് മാറ്റാനെല്ലാം ഉണ്ട്. അഖിലേഷിനെ കൂട്ടിട്ട് വീട്ടിൽ ഏ അങ്ങനെയാ.
ഇങ്ങോട്ട് വാ വാ, ഒരു കാര്യം നിന്നോട്.
നിങ്ങളാരും റെഡി ആവുന്നില്ലേ?
അടിയാവും.
പോ കുപ്പായം മാറ്റി കണ്ണാ, പോയിട്ട് കുപ്പായം മാറ്റി ഫോട്ടോ എടുക്കണ്ടേ?
കുറച്ചായിട്ട് മമ്മാക്കി
ഇതല്ല, ഇത് വീട്ടിൽ നിന്നിടുന്ന കുപ്പായല്ലേ, നല്ല ഡ്രസ് ഇട്.
പിന്നെ അല്ല അമ്മ
അമ്മ നോക്കിയേ, അതിന്റെ നോക്ക്. ഇതാരി ഇതെന്ത് കെട്ടിയേ വീഡിയോ.
അതാരി?
ഇതാണ് ഇന്നത്തെ സദ്യയിലെ ഷെഫ്. വേപ്പോ വേപ്പോ ചോറും കറിയാക്ക്. ഗൈസ്, നമ്മള് ആദ്യത്തെ ആള് മാറ്റി കഴിഞ്ഞ് ഫോട്ടോഷൂട്ടിന് പോകുന്നതാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നോക്കട്ടെ സാവി, സാവി ഇപ്പൊ ഉറങ്ങി എണീച്ചതാണ് ഗൈസ്.
നല്ല കാടത്തിങ്ങനെ കണക്കാണ്.
നോക്കിയ വാവുസിനെ കാണിച്ചു കൊടുക്കട്ടെ അച്ഛൻ. വാവ്, എന്റെ മോനെ എന്ത് രസം. വാ നടക്ക്. ആദ്യം ഇവന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നമ്മൾ പോകുന്നു ഗൈസ്. അയ്യോ, ഇത് ഏട്ടന്റെ കാറ്. വലിയച്ഛനും ഏട്ടനും മലക്കോയിട്ട് വന്നതിന്റെയാണ് ഇങ്ങനെ ഭസ്മെല്ലാം തൊട്ടത്. ഫോട്ടോഷൂട്ടിന് റെഡിയായി നിൽക്കുന്ന ആയുക്ത അഖിലേഷ്.
എൻ്റെ ഫാമിലിയിലെ ഫോട്ടോഗ്രാഫർ ഞാനാണ് കേട്ടോ. ഓരോരാളെ ഫോട്ടോ എടുക്കുന്ന ചുമതല എനിക്കാണ്. അപ്പോൾ ആദ്യം കിച്ചാപ്പൂവിൻ്റെ അടുത്ത്, പിന്നെ സാവീൻ്റെ അടുത്ത്. സാവീൻ്റെ കോസ്റ്റ്യൂം ഇതാണ്, വേറെയും രണ്ട് ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഫോട്ടോ എല്ലാം എടുത്ത് അവൻ്റെ. അവനങ്ങനെ നിൽക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും ഞാൻ വേഗം ഇങ്ങനെയെല്ലാം എടുത്ത്. അപ്പോൾ പിന്നെ നല്ലോണം വിശന്നിട്ടുണ്ടായിനി, സദ്യ തിന്നാൻ വേണ്ടി പോകുന്നതാണ് ഗൈസ്. ഇത്രയെല്ലാം ഐറ്റംസ് ആണ് ഉണ്ടായത്. ഓൾമോസ്റ്റ് ഒരു പതിനാറ് പതിനഞ്ച്, എനിക്ക് തോന്നുന്നു അതിനേക്കാളും കൂടുതലുണ്ടോയെന്ന് അറിയില്ല. അത്ര സാധനമെല്ലാം ഉണ്ടായിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്, നല്ല രസം ഉണ്ടായിന് തിന്നാൻ വേണ്ടിയിട്ട്. സദ്യ നമ്മളിങ്ങനെ എപ്പോഴെങ്കിലും കൂടിയല്ലേ തിന്നുന്നുള്ളൂ. ചില സമയത്തെല്ലാം ഓണത്തിന് നമ്മൾ ബിരിയാണിയെല്ലാം ആക്കല്. പക്ഷേ ഇപ്രാവശ്യം സദ്യ ആക്കീനി. അതുകൊണ്ട് തന്നെ നല്ലൊരു ഓണം വൈബ് കിട്ടിയത് സദ്യ ഞാൻ കണ്ടപ്പോഴാണ്. നമ്മൾ ഫാമിലി എല്ലാവരും ഇങ്ങനെ ഒന്നിച്ചിരുന്നാണ് തിന്നുന്നത്. അല്ലെങ്കിലും പയ്യന്നൂരുണ്ടാവുമ്പോൾ എല്ലാവരും ഒന്നിച്ച് ടേബിളിലിരുന്നിട്ട് തന്നെയാണ് തിന്നല്. പക്ഷേങ്കിലും ഇതാവുമ്പോൾ എല്ലാ കറിയും ഇങ്ങനെ വെച്ച് എല്ലാവരും ഹാളിലിരുന്ന് നല്ല രസമുണ്ടായിനി. അപ്പോൾ ഇതാണ് സദ്യേൻ്റെ ആ ഒരു ഫൈനൽ ലുക്ക്. നിങ്ങൾ സദ്യക്ക് എന്തെല്ലാം വിഭവങ്ങളാക്കല്, എത്ര ടൈപ്പ് വിഭവങ്ങളാക്കല് എന്നെല്ലാം പറയണേ. അപ്പോൾ രണ്ട് ടൈപ്പ് പായസമുണ്ട്, രസമുണ്ട്, പഴമുണ്ട്, അവിയലുണ്ട്, കൂട്ടുകറിയുണ്ട്, അങ്ങനെ കുറേ സാധനമുണ്ട്. ജാവി ഇതാ ഇടുന്ന ഫോണിൽ കളിക്കുന്നതാണ്. അവനങ്ങനെ എന്ത് സദ്യ ഹും എന്നുള്ള ആ ഒരു മൈൻഡിലേനു. വാരി കൊടുത്തിട്ടും വലിയ താല്പര്യമൊന്നും ആൾ കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഓരോരാളടുത്തും അഭിപ്രായം ചോദിക്കുന്നതാണ്. സംഭവം ഞാനിത് ഓൺ വോയിസിലാണ് ഈ അഭിപ്രായം ചോദിക്കുന്ന വീഡിയോ എടുത്തത്. പക്ഷേ ഇങ്ങോട്ട് ടി വിയിൽ പാട്ട് വെച്ചിട്ടുണ്ടായിനി, അതുകൊണ്ട് എനിക്ക് ഓൺ വോയിസ് ഇടാൻ പറ്റുന്നില്ല. എന്താ ചെയ്യാല്ലേ, ആ സമയത്ത് ഞാനത് ചിന്തിച്ചിട്ടുമില്ല ഗൈസ്. അപ്പം എല്ലാവരും ആ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നെല്ലാം പറയുന്നതാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇത്ര സമയമായിട്ട് ഒരു ഡ്രസ്സ് ഇട്ടിട്ടില്ല, ഞാൻ മാറ്റിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. എനിക്കെന്തോ ഒരു മൂഡില്ലേനു. ഇപ്പം എനിക്ക് സദ്യ തിന്നേണ്ട ഒരു മൂഡാണ്. അപ്പം ഞാൻ വേഗം തിന്നിട്ട്.
ഗൈസ്, ഇത് പഴവും പപ്പടവും നെയ്യും പഞ്ചസാരയോ കൊടുത്തു. എൻ്റെ യൂട്യൂബ് പഞ്ചസാര ഇടുവാനിതേ. ഓക്കെ, ഇനി ഇതിൻ്റെ അകത്ത് ഈ പപ്പടം എടുത്തിട്ട് ഇങ്ങനെ പൊരിച്ചിട്ട് തിന്നണം. ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. എൻ്റെ ഒരു ഫേവറേറ്റ് സാധനമാണിത്.
പാലട.
ബാക്കി എല്ലാവരും ചോറെല്ലാം തിന്ന് കഴിയാനായി. ഞാൻ ലാസ്റ്റ് വന്നതുകൊണ്ട് ഇപ്പോഴും ഇതിൽ തുടങ്ങുന്നത്ര. ഞാൻ ആ ചോറ് തിന്നട്ടെ വേഗം.
അങ്ങനെ അതെല്ലാം കുഴച്ച് തിന്ന് പിന്നെ ഞാൻ എൻ്റെ ചോറും കറികളും എല്ലാം എടുത്ത്. പക്ഷെ എനിക്കിങ്ങനെ കുറേ കറി ഉണ്ടാവുന്ന സമയത്ത് നേരാമണ്ണം വൃത്തിക്ക് തിന്നാനൊന്നും പറ്റലില്ലേ, അത് എന്തേന്നറിയില്ല. പിന്നെ മൂത്ത കുളിക്കാണ്ട് ചോറ് തിന്നാൻ വിടൂല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ലേറ്റ് ആയത്. മറ്റവരൊപ്പരം ആ സമയത്ത് ഞാൻ കുളിച്ചിട്ടുണ്ടായിട്ടില്ല. അങ്ങനെ വേഗം ഓടിപ്പോയി കുളിച്ച് വന്നിട്ടാണ് ഞാൻ ചോറ് തിന്നാനിരുന്നത്. മുഖത്ത് വലിയ ഉണ്ടൊക്കെ പോലത്തെ കുരുവെല്ലാം വന്നിന് ഗൈസ്. എന്നിട്ടും ഞാൻ റെഡി ആയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് ഡ്രസ്സ് ഇട്ടിട്ട് തന്നെ ഇരിക്കുവാണ് ചെയ്തത്. പിന്നെ ഏച്ചി റെഡി ആയിട്ട് വന്ന് അവരെല്ലാം അമ്പലത്തിൽ പോകുന്നുണ്ട് വൈകുന്നേരം. അപ്പോൾ അവളെ കുറച്ച് ഫോട്ടോസ് എടുത്ത് തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫോട്ടോ എടുക്കാൻ പോകുന്നതാണ്. ഇത് ഏച്ചിക്ക് ഏട്ടൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന പുതിയ ഗോൾഡിൻ്റെ മാലയാണ്. അപ്പോൾ ആ മാലക്ക് മാച്ചായിട്ടുള്ള മെറൂൺ ബ്ലൗസെല്ലാം എടുത്തിട്ട് അവളെ കളി തന്നെയാണ് ഓണത്തിൻ്റെ അന്ന് അവളെ സൊള്ളന്നെ കാണാനുണ്ടായത്. അങ്ങനെ അവരെ കുറേ ഫോട്ടോസും ഫാമിലി ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് ഞാൻ പുഴക്കരക്കെല്ലാം പോയിട്ട് നമ്മൾ കുറേ ഫോട്ടോസെല്ലാം എടുത്തു. പിന്നെ ഞാൻ വേഗം സാവീനെ റെഡിയാക്കി. ഞാൻ റെഡിയാക്കിയില്ലെങ്കിൽ മാറ്റിയിട്ടില്ലെങ്കിലെല്ലാം സാവീനെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് ഫോട്ടോസ് എല്ലാം എടുക്കും. എനിക്ക് അവൻ്റെ ഫോട്ടോസ് എടുത്ത് വെക്കാൻ ഭയങ്കര ക്രേസാണ്. അങ്ങനെ ഇതാണ് സാവീൻ്റെ ട്രഡീഷണൽ ഡ്രസ്സ്. എങ്ങനെയുണ്ടെന്ന് പറയണേ. ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ്. എനിക്ക് നല്ലോണം ഇഷ്ടമായി. നിങ്ങളെ അഭിപ്രായം പറയണേ.
പൊട്ടിച്ചിരിക്കലിങ്ങനെ. ഗൈസ്, ഇവരെല്ലാം അമ്പലത്തിൽ പോകുന്നു. സാവി, ഓക്കെ മാ. സാവിന്റെ കുപ്പായം ഞാൻ വരുന്നില്ല, അവരാ പോന്നത്.
കച്ചറിവനല്ലേ കണ്ടാ, അവനിപ്പൊ പോയണ്ടാ.
ഇത്ര സമയോ ഞാൻ പോന്നെന്ന് വിചാരിക്കുന്നതടി.
ആയിഷ എൻ്റെ കുഞ്ഞി സുന്ദരനെ മുണ്ടു ഷർട്ടെല്ലാം ഇട്ടിട്ട് നല്ല രസമുണ്ടായിനി. കണ്ണനും എല്ലാം മുണ്ടു ഷർട്ട് ഇട്ടിട്ട് തന്നെയാണ് ഉണ്ടായത്. പക്ഷെ ഫോട്ടോ എടുക്കാൻ പുഴക്കരയ്ക്ക് പോയപ്പോൾ മുണ്ടിന് ഫുള്ള് ചളിയാക്കി അവന് ടീഷർട്ടും ബനിയാനും ഇട്ട് കൊടുത്ത്. അപ്പം അങ്ങനെ എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട്. എനിക്ക് പോകാൻ പറ്റൂല, എനിക്ക് പീരിയഡ്സ് ആയിട്ട് ഏഴേ ആവുള്ളൂ. അമ്പലത്തിൻ്റെ പുറത്ത് നിൽക്കാന്ന് പറഞ്ഞ് എനിക്കങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്കങ്ങനെ പുറത്ത് നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. അപ്പം അങ്ങനെ അവരെല്ലാവരും പോയി. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ ഓണം. ഒരു കുഞ്ഞു ഓണാണ്. പ്രത്യേകിച്ച് ഈ പ്രാവശ്യം വലിയ പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇത്ര തന്നെ. എന്തെല്ലാം പ്ലാൻ ആക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നടന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ പുറത്തെല്ലാം പോകണമെന്നെല്ലാം ഉണ്ടായിനി. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ പുതിയ ഡ്രസ്സ് പോലും ഇട്ടിട്ടില്ല. എനിക്ക് അത്രക്കും മടിയായിട്ടാണ് ഉണ്ടായത്. വീട്ടിൽ തന്നെ ഡ്രസ്സ് തന്നെയാണ് ഞാൻ ഉണ്ടായത്. അങ്ങനെ അവർ അമ്പലത്തിൽ പോയി. ഇനി നമ്മളെന്തെങ്കിലും തിന്നും കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണേ. ബൈ.